നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആരുടെയെങ്കിലും മകനോ മകളോ ആയതുകൊണ്ട് സീറ്റ് കൊടുക്കരുതെന്ന് മനസ്സിലായില്ലേ? നന്നായി പ്രവർത്തിക്കുന്ന ആത്മാർത്ഥതയുള്ള പ്രവർത്തകർക്ക് അംഗീകാരമായി കൊടുക്കേണ്ടതാണ് സ്ഥാനമാനങ്ങൾ. ചേച്ചിക്ക് ആരോ എഴുതി തരുന്നതാണ് ഇതൊക്കെ എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാം. BJPയിൽ എത്തിയിട്ടും ഒരു സന്ദേഹം ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് BJPക്ക് പറ്റാത്ത ഉപമകൾ പത്മജ പറയുന്നത്. എന്തായാലും സ്ഥാനം കിട്ടുന്നത് വരെ ഈ പ്രവൃത്തി തുടരും. ഇതിനാണ് പണ്ടുള്ളവർ പറയുന്നത് അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുമെന്ന്. അത് നിങ്ങളുടെ കാര്യത്തിൽ ശരിയാണ് എന്ന് കാലം തെളിയിച്ചു. അല്ല, ഒരു സംശയം, ഇനി സ്വന്തം അച്ഛനെയും നിങ്ങൾ മാറ്റി പറയുമോ? അദ്ദേഹം ഒരു കോൺഗ്രസുകാരനായി ജീവിച്ചു മരിച്ചത്. അത് ചിലപ്പോൾ BJPയിൽ ചേർന്നപ്പോൾ നിങ്ങൾക്ക് അപമാനമായി തോന്നുന്നത് കൊണ്ട് ഇതെല്ലാം പദ്മജ വേണുഗോപാൽ, അതായത് BJP നേതാവായി പദ്മജ വേണുഗോപാൽ ഇട്ട ഒരു പോസ്റ്റിന് താഴെ വന്ന ചില കമന്റുകളാണ്. എനിക്ക് തോന്നുന്നു മറ്റു പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് ചേക്കേറിയതിനു ശേഷം ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾക്ക് ഇരയായിട്ടുള്ള ഒരേ ഒരു വ്യക്തി ചിലപ്പോൾ പദ്മജ വേണുഗോപാൽ ആയിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ വിമർശനവും അവരെ ഘരാവോ ചെയ്തതും കോൺഗ്രസിനുള്ളിൽ ഉണ്ടായിരുന്നപ്പോൾ കോൺഗ്രസുകാർ തന്നെയാണ്. പത്മജയുടെ BJP പ്രവേശനത്തിന് ശേഷം എന്തിനധികം പറയും, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ ചില വാചകങ്ങൾ പോലും അങ്ങേയറ്റം മോശകരമായ ഒരു പ്രയോഗം തന്നെയായിരുന്നു. അതേപോലെ തന്നെ സ്വന്തം ചേട്ടനായ മുരളീധരൻ പോലും അവരെ തള്ളി പറഞ്ഞിരുന്നു. കോൺഗ്രസിനുള്ളിൽ നമ്മളെപ്പോഴും കാണുന്നതാണ് സ്ഥിരമായി ചേരിപ്പോരും തമ്മിത്തല്ലും മാത്രമാണ്. ഇതെല്ലാം സഹിച്ചും സ്ഥാനമാനങ്ങൾക്കായി കടിപിടി കൂടുന്ന നേതാക്കൾക്കിടയിൽ നിന്നുമാണ് പത്മജ ഓടി രക്ഷപ്പെട്ടത്. അല്ല, അങ്ങനെ നമ്മൾ പറഞ്ഞാലും അതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. പിന്നെ രാഷ്ട്രീയമായ നിലപാടുകൾ എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും മാറാം. അത് ഓരോ വ്യക്തികളെയും ആശ്രയിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. കാരണം അവരുടെ കാഴ്ചപ്പാടുകളും ആശയങ്ങളും ഒരു പാർട്ടിയിൽ നിൽക്കുമ്പോൾ ഒത്തുചേരാൻ സാധിക്കുന്നില്ല എങ്കിൽ അവർ മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുക തന്നെ ചെയ്യും. അതിലിപ്പോൾ ഇവിടെ ആർക്കും ആരെയും കുറ്റം പറയാനും തെറ്റു പറയാനും പറ്റില്ല. എന്തായാലും പത്മജ വേണുഗോപാൽ ഇട്ട പോസ്റ്റിന്റെ പൂർണ്ണരൂപം എന്തായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ കോൺഗ്രസിലായിരുന്നപ്പോൾ BJPക്ക് എതിരെ പറഞ്ഞ പല പോസ്റ്റുകളും ഇപ്പോഴും പലരും കുത്തിപ്പൊക്കുന്നു. പണ്ട് കോൺഗ്രസ്സുകാരി ആയിരുന്നപ്പോൾ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത് എന്ന് കാണിക്കാൻ. ശരിയാണ്, അവയൊക്കെ കോൺഗ്രസിലുള്ളപ്പോൾ ഞാൻ അന്ന് പറഞ്ഞതാണ്. പക്ഷെ മുൻപ് ഞാൻ കോൺഗ്രസിലായിരുന്നപ്പോൾ പറഞ്ഞതൊക്കെ തെറ്റായിരുന്നുവെന്ന് ഇന്ന് ഞാൻ BJPയിൽ ചേർന്നപ്പോൾ മനസ്സിലാക്കുന്നു. ഉദാഹരണം, കോൺഗ്രസിലായിരുന്നപ്പോൾ ഞാൻ വിശ്വസിച്ചിരുന്നത് മോദി സർക്കാർ EVMൽ കൃത്രിമം കാണിച്ച് വിജയിക്കുന്നു എന്നാണ്. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞ അഭിപ്രായം തെറ്റായിരുന്നുവെന്ന് എനിക്ക് BJPയിൽ ചേർന്നപ്പോൾ ഇന്ന് ബോധ്യമായി. ഈ ലോക്സഭാ ഇലക്ഷന് മുൻപ് വരെ EVMനെ വിമർശിച്ചിരുന്ന കോൺഗ്രസുകാർക്ക് പോലും ഇപ്പോൾ EVMനെ വിശ്വാസമായി. മോദി സർക്കാർ EVMൽ കൃത്രിമം കാണിച്ച് വിജയിക്കുന്നുവെന്ന് മുൻപ് കോൺഗ്രസിലായിരുന്നപ്പോൾ പറഞ്ഞ അഭിപ്രായമല്ല ഇപ്പോൾ BJPയിൽ ചേർന്നപ്പോൾ എന്റേതെന്നും, മണിപ്പൂർ വിഷയത്തിൽ BJPയെ കുറ്റപ്പെടുത്തി ഞാൻ കോൺഗ്രസിലായിരുന്നപ്പോൾ പോസ്റ്റുകൾ ഇട്ടിരുന്നു. പക്ഷെ എൻ്റെ അന്നത്തെ ധാരണ തെറ്റായിരുന്നുവെന്ന് BJPയിൽ ചേർന്ന് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എനിക്ക് ബോധ്യമായി.
ക്രിസ്ത്യൻ മത മേലധ്യക്ഷന്മാർ പോലും മണിപ്പൂരിലെ കലാപം ഗോത്രങ്ങൾ തമ്മിലുള്ള തർക്കമായിരുന്നുവെന്ന് ഇപ്പോൾ സമ്മതിച്ചു കഴിഞ്ഞു. മണിപ്പൂർ വിഷയത്തെ പറ്റി മുൻപ് കോൺഗ്രസിലായിരുന്നപ്പോൾ എനിക്കുണ്ടായിരുന്ന ധാരണ തെറ്റായിരുന്നുവെന്ന് BJPയിൽ ചേർന്ന് കഴിഞ്ഞ് ഇപ്പോൾ എനിക്ക് ബോധ്യമായി. അങ്ങനെ കോൺഗ്രസിലായിരുന്നപ്പോൾ ഓരോരോ കാര്യങ്ങളിലും മുൻപ് ഞാൻ പറഞ്ഞ അഭിപ്രായം തെറ്റായിരുന്നുവെന്ന് BJPയിൽ ചേർന്ന് കഴിഞ്ഞപ്പോൾ എനിക്കിന്ന് ബോധ്യപ്പെടുന്നു. അപ്പോൾ എനിക്കെതിരെ ഞാൻ കോൺഗ്രസിലായിരുന്നപ്പോൾ ഇട്ട പഴയ പോസ്റ്റുകളൊക്കെ ഇപ്പോൾ കുത്തിപ്പൊക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ഇങ്ങനെയായിരുന്നു പദ്മജ വേണുഗോപാലിന്റെ പോസ്റ്റ്.